info sphere ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കൂടി ചെയ്യാൻ മറക്കല്ലേ. 1600 രൂപ പ്രതിമാസം ലഭിക്കുന്ന ക്ഷേമ പെൻഷൻ അർഹതയുള്ളവരിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി അനർഹരെ കണ്ടെത്താനുള്ള നടപടിക്കൊരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. ഇങ്ങനെ അനർഹരിൽപ്പെട്ടവരെല്ലാം ആരെല്ലാമെന്ന് നോക്കാം. 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വലിപ്പമുള്ള വീടുള്ളവർ ഈ പദ്ധതിയിൽ നിന്ന് പുറത്തു പോവാൻ സാധ്യതയുണ്ട്. അതുപോലെ 1 ലക്ഷം രൂപക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ളവർ, വീടുകളിൽ എസി ഘടിപ്പിച്ചിട്ടുള്ളവർ, അതുപോലെ ഒന്നിൽ കൂടുതൽ വീടുള്ളവർ, അതുപോലെ വീട്ടിലെ ഏതെങ്കിലും ഒരംഗമെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെയോ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ ജോലിയുള്ളവരാണെങ്കിൽ ഈ പദ്ധതിയിൽ തുടരാൻ സാധിക്കില്ല. മാത്രമല്ല, ഉപജീവന മാർഗത്തിനല്ലാതെ മറ്റ് വാഹനമുണ്ടെങ്കിൽ അവർക്കും ഈ പദ്ധതിയിൽ ആനുകൂല്യം തുടർന്ന് ലഭിക്കില്ല. അടുത്ത അറിയിപ്പ്: കേരള സർക്കാരിൻ്റെ കീഴിൽ കുടുംബശ്രീയിൽ വിവിധ ജില്ലാ മിഷനുകളിൽ അക്കൗണ്ടന്റ് ആൻഡ് സെയിൽസ് എക്സിക്യൂട്ടീവ് തസ്തികകളിലേക്ക് ജോലി ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. കുടുംബശ്രീ തിരുവനന്തപുരം ജില്ലാ മിഷനിലേക്കാണ് വേക്കൻസി ഉള്ളത്. കെബിഎഫ്പിസിഎൽ കമ്പനിയുടെ സെയിൽസ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്കാണ് കരാർ അടിസ്ഥാനത്തിൽ നിയമനമുള്ളത്. തസ്തികയുടെ പേര് സെയിൽസ് എക്സിക്യൂട്ടീവ്. വേക്കൻസി ഒന്ന്. യോഗ്യത വേണ്ടത് ഏതെങ്കിലും ഡിഗ്രിയും 2 വർഷത്തെ എക്സ്പീരിയൻസുമാണ്. പ്രായപരിധി 30 വയസ്സ് വരെ ആയിരിക്കും. പ്രതിമാസ ശമ്പളം 20,000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം അപേക്ഷയോടൊപ്പം ജില്ലാ മിഷൻ കാര്യാലയത്തിൽ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഒക്ടോബർ 4 വൈകുന്നേരം 5 മണി വരെ ആയിരിക്കും. ഇൻ്റർവ്യൂ വഴിയായിരിക്കും നിയമനം. ഇൻ്റർവ്യൂ തീയതി ഒക്ടോബർ 6-ാം തീയതി ആയിരിക്കും. അപേക്ഷ അയക്കേണ്ട വിലാസം: ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസ്, പട്ടം, തിരുവനന്തപുരം, പിൻ 695004. ഫോൺ നമ്പർ 0471 2447552. അപേക്ഷകർ നിർബന്ധമായും ഇമെയിൽ ഐഡി വെക്കണം. കാരണം എല്ലാ അറിയിപ്പുകളും മെയിൽ വഴിയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അടുത്ത വേക്കൻസി നോക്കാം. കുടുംബശ്രീ ജില്ലാ മിഷനിൽ ഒഴിവുള്ള DDUGKY accountant തസ്തികയിൽ ഒഴിവുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത ആവശ്യപ്പെടുന്നത് BCom DCA with Tally. പ്രായപരിധി 40 വയസ്സിൽ കവിയാൻ പാടില്ല. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർക്കാർ അംഗീകൃത സ്വയംഭരണ സ്ഥാപനങ്ങൾ, കുടുംബശ്രീ എന്നിവയിലേതെങ്കിലും അക്കൗണ്ടൻ്റായിട്ട് 3 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. പ്രതിമാസ വേതനം പറയുന്നത് 35,000 രൂപയാണ്. അപേക്ഷ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് www.cmd.kerala.gov.in എന്ന സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്.
അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് ഒക്ടോബർ 5 വൈകുന്നേരം 5 മണി വരെ ആണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി വരുന്ന അറിയിപ്പുകൾക്കും ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന പുതിയ അപ്ഡേഷനുകളും അപ്പപ്പോൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. Thank you for watching.